അദ്ദേഹത്തിന് ആ ഡോക്ടറുടെ വാക്കുകൾ വിശ്വസിക്കാൻ പറ്റിയില്ല. അദ്ദേഹം വേറൊരു ഡോക്ടറെ കണ്ടു. അദ്ദേഹവും പറഞ്ഞു, നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെയുണ്ടോ, എന്തൊക്കെ പണം തരാമെന്ന് പറഞ്ഞാലും എന്തൊക്കെ ചികിത്സകൾ ബാക്കിയുണ്ടായാലും 3 ദിവസത്തിൽ കൂടുതൽ നിങ്ങൾ ജീവിക്കുകയില്ല എന്ന് അടുത്ത ഡോക്ടറും പറയുക. അദ്ദേഹം വളരെ വിഷമത്തോടെ തൻ്റെ വീട്ടിലേക്ക് ചെന്നു. തൻ്റെ ഭാര്യയെ ഇതുവരെ സ്നേഹിക്കാത്ത രീതിയിൽ അദ്ദേഹം സ്നേഹിച്ചു. പിണങ്ങിപ്പോയ മക്കളെയൊക്കെ കൂട്ടി വരുത്തി, അവരോടൊക്കെ ആഹാരം കഴിച്ചു, അവരോടൊക്കെ സന്തോഷമായി സംസാരിച്ചു. തൻ്റെ അയൽവക്കത്ത് കെട്ടിയിരുന്ന വലിയ വേലികളൊക്കെ അദ്ദേഹം പൊളിച്ചു കളഞ്ഞു. അവരെയും തൻ്റെ വീട്ടിലോട്ട് വിളിച്ചു. തൻ്റെ ഓർമ്മയിൽ ആരോടൊക്കെ സഹായത്തിന് വാതിൽ കൊട്ടി അടച്ചോ അവരെയൊക്കെ ചെന്ന് കണ്ടു, തൻ്റെ അധ്വാനത്തിൽ നിന്ന് കൊടുത്തു. കാരണം അദ്ദേഹം ചിന്തിച്ചു,